ഹായ് കൂട്ടുകാരെ, ഞാൻ Shivada. ഞാൻ ഇതിനിടയിൽ വായിച്ചൊരു പുസ്തകമാണ് മേരി ക്യൂറി ഒരു ജീവചരിത്ര രേഖ. കേരള ശാസ്ത്ര സാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പബ്ലിഷ് ചെയ്ത ഈ പുസ്തകം മേരിയുടെ ജീവിതത്തെ പറ്റി അറിയാൻ താല്പര്യമുള്ള എല്ലാവർക്കും പ്രയോജനപ്പെടും. ലോകപ്രശസ്ത ശാസ്ത്രജ്ഞയായ മേരിയെ പറ്റി അറിയാത്തതായി ആരുണ്ട്? ജീവിതത്തിൽ അത്രയേറെ പ്രശ്നങ്ങൾ തരണം ചെയ്താണ് മേരി തന്റെ ജീവിതം ശാസ്ത്രത്തിനായി മാറ്റിവെച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് നവംബർ ഏഴിന് പോളണ്ടിലെ വാഴ്സയിലായിരുന്നു മേരിയുടെ ജനനം. മാതാപിതാക്കൾ വ്ലാഡിസ്ലാവ് സ്ലോവോക്കയും ബ്രോനി സ്ലോവോക്കയും ആയിരുന്നു. റഷ്യ പോലുള്ള പല ഭീകര രാജ്യങ്ങളും ആ പ്രദേശത്തെ കീഴ്പ്പെടുത്തി വച്ച സമയമായിരുന്നു അത്. അതിനാൽ ജീവിതവും പഠനവും മേരിയുടെ മുൻപിൽ ഒരു വലിയ പ്രതിസന്ധിയായി തീർന്നു. മേരിയുടെ പതിനൊന്നാം വയസ്സിൽ അമ്മ മരിച്ചതോടെ ജീവിതത്തിൽ അന്ധകാരം നിറയാൻ തുടങ്ങി. അച്ഛന്റെ തുച്ഛമായ ശമ്പളം കൊണ്ട് ആ കുടുംബത്തിന് മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നില്ല. അച്ഛനും അമ്മയും ചേച്ചിമാരും ചേട്ടനും അടങ്ങിയ ആ കുടുംബത്തിൽ ഇപ്പോൾ അമ്മയും മൂത്ത ചേച്ചിയും മരണപ്പെട്ടു. പതിനേഴാം വയസ്സിൽ തന്റെ മൂത്ത ചേച്ചിയായ ബ്രോണിക്കും തനിക്കും പഠിക്കാൻ വേണ്ടി വീട്ടുജോലികൾ വരെ മേരി ചെയ്തിട്ടുണ്ട്. പഠിക്കുന്നതിൽ സയൻസിലും കണക്കിലും അവൾക്ക് ഏറെ താല്പര്യമായിരുന്നു. അങ്ങനെ വളർന്നു വലുതായി പരീക്ഷണങ്ങൾ നടക്കുന്നതിനിടെ പിയറി ക്യൂറിയെ കണ്ടുമുട്ടി. അവർ രണ്ടുപേരും വിവാഹ ജീവിതം നയിച്ചു. പിയറിയും ഒരു നല്ല ശാസ്ത്രജ്ഞനായിരുന്നു കേട്ടോ. കാന്തികവുമായി ബന്ധപ്പെട്ടുള്ള പല പരീക്ഷണങ്ങൾ നടത്തി അതിൽ വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേരും ചേർന്ന് റേഡിയോ ആക്ടിവിറ്റിയുടെ പല രഹസ്യങ്ങളും ചുരുളഴിക്കാൻ തുടങ്ങി. അങ്ങനെ അതിന്റെ ഫലമായി രണ്ട് പ്രാവശ്യം നോബൽ സമ്മാനം ലഭിച്ചു. അവർക്ക് രണ്ട് പെൺമക്കളുണ്ടായി. ഐറിൻ, ഈവ് എന്നായിരുന്നു അവരുടെ പേര്. പക്ഷേ ഇതിനിടയിൽ ഒരു അപകടത്തിൽ പിയറി മരണപ്പെട്ടു. എന്നാൽ മേരിയെ ഇതും തളർത്തിയില്ല. അവൾ അതും തരണം ചെയ്ത് പല നേട്ടങ്ങളും കൈവരിച്ചു. ഇനി എന്നെ അത്ഭുതപ്പെടുത്തിയതും ആകർഷിച്ചതുമായ ഒരു ഭാഗമായിരുന്നു ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മൂത്ത മകളായ ഐറിനും മേരിയും കൂടി സൈനികരെ സേവിച്ചുകൊണ്ട് ലോകത്തിന് മാതൃകയായി. ഇനി പറയുകയാണെങ്കിൽ ഒരു നോബൽ കുടുംബമായിരുന്നു മേരിയുടേത്. മൂത്ത മകളായ ഐറിനും ഭർത്താവിനും നോബൽ സമ്മാനം, ഇളയ മകളായ ഈവിന്റെ ഭർത്താവിനും നോബൽ സമ്മാനം. പക്ഷേ ഈ സന്തോഷങ്ങൾക്കിടയിൽ റേഡിയേഷൻ തന്റെ ആരോഗ്യത്തെ ബാധിക്കുന്നത് മേരി അറിയുന്നുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജൂലൈ നാലിന് ആ വലിയ പ്രതിഭ അന്തരിച്ചു. മേരിയുടെ ജീവിതം നമ്മൾ ഏവരും അറിയേണ്ടതാണ്. ഈ പുസ്തകത്തിൽ അത്ര ലളിതമായ ഭാഷയിലാണ് മേരിയെ പറ്റി വിവരിച്ചിട്ടുള്ളത്. എല്ലാവരും ഈ പുസ്തകം ഒന്ന് വായിച്ചു നോക്കൂ. നന്ദി, നമസ്കാരം.